ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽക്കാലമൊക്കെ അല്ലേ, നല്ല ചൂടും. ഒരു അടിപൊളി ഡ്രിങ്ക് ആയാലോ? എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. മാംഗോ ഉപയോഗിച്ച് ഒരു അടിപൊളി ഡ്രിങ്ക് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ? നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പായി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് തുടങ്ങാം. മാംഗോ പിസ്ത ഷേക്ക് ഉണ്ടാക്കുന്നതിനായി 2 പഴുത്ത മാങ്ങ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും പകുതി ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് അവസാനം ഉപയോഗിക്കാനുള്ളതാണ്. ഇനി ഇതേ ജാറിലേക്ക് ബാക്കിയുള്ള മാങ്ങ കഷ്ണങ്ങളിൽ നിന്നും കുറച്ചെടുത്ത് ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പിസ്ത ഐസ്ക്രീം 3 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയെടുത്ത 300 മില്ലി പാല് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി അടിച്ചെടുക്കാം. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് നേരത്തെ അരച്ച് വെച്ച മാംഗോ പൾപ്പ് ഒരു ഗ്ലാസിൻ്റെ സൈഡിലൂടെ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച മാംഗോ മിൽക്കും എല്ലാം കൂടി ചേർത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലായി കുറച്ച് ഐസ്ക്രീം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിൽ 2-3 കഷ്ണം മാംഗോ കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മാംഗോ പിസ്ത ഷേക്ക് അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ്. വേനൽക്കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.